രാമായണ പാരായണം പതിനാറാം ദിവസം ശൂർപ്പണഖയുടെ മൂക്കും മുലയും ലക്ഷ്മണൻ അരിയുന്ന രംഗമാണ് ഞാൻ ഇന്ന് വരച്ചിട്ടുള്ളത്. രാമഭക്തനായ അഗസ്ത്യമുനിയുടെ നിർദ്ദേശപ്രകാരം പഞ്ചവടി ലക്ഷ്യമാക്കി യാത്രയായി. വഴിയിൽ ഭീമാകാരനും വൃദ്ധനുമായിട്ടുള്ള പക്ഷിരാജൻ ജടായുവിനെ കണ്ട് രാക്ഷസനാണെന്ന് കരുതി അമ്പെയ്ത് കൊല്ലാൻ ഒരുമ്പെട്ടപ്പോൾ അരുത് എന്ന് വിലക്കുകയും നിങ്ങളുടെ മിത്രമാണ് ഞാനെന്നും ജടായുവാണെന്നും പറഞ്ഞു. അപ്പോൾ ശ്രീരാമൻ പക്ഷിരാജനെ ആശ്ലേഷം ചെയ്ത് സമീപം തന്നെ വസിക്കണമെന്നും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. പഞ്ചവടിയിലെത്തിയ രാമസീതാ ലക്ഷ്മണന്മാർ അവിടെ പർണശാല തീർത്തു താമസം തുടങ്ങി. ലക്ഷ്മണനാണ് പർണശാല തീർത്തത്. ഗംഗാതീരമായതിനാലും വേണ്ടത്ര ഫലമൂലാദികൾ ഉണ്ടായിരുന്നതിനാലും ഉത്തമ സ്ഥലമെന്ന് തന്നെ കരുതി. ശ്രീരാമൻ എങ്ങനെയാണോ അയോധ്യയിൽ വസിച്ചത് അതുപോലെ തന്നെ ഇവിടെയും വസിച്ചു. ലക്ഷ്മണൻ രാത്രിയിൽ ഉറങ്ങാതെ ചാപബാണവും ധരിച്ച് രാമസീതമാർക്ക് കാവൽ നിന്നു. ലക്ഷ്മണോപദേശം. അങ്ങനെ സസുഖം നാളുകൾ കഴിയുന്നു. ഒരു ദിവസം ജ്യേഷ്ഠനായ രാമനോട് മുക്തിമാർഗം പറഞ്ഞു തരണമെന്ന് ലക്ഷ്മണൻ അഭ്യർത്ഥിക്കുന്നു. ശ്രീരാമൻ മുക്തിമാർഗം പറഞ്ഞു കൊടുക്കുന്നു. ഈ കാണുന്നതെല്ലാം മായയാണെന്നും പരമാത്മാവാണ് സത്യമെന്നും അങ്ങനെ ഉപദേശങ്ങൾ നീളുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിയവേ രാവണന്റെ സഹോദരി ശൂർപ്പണഖ അവിടെ വരികയും ശ്രീരാമനെ കണ്ട് മോഹിച്ച് തന്നെ വേൾക്കണമെന്ന് പറയുന്നു. എന്നാൽ എനിക്ക് ഭാര്യയുണ്ടെന്നും അനുജൻ ലക്ഷ്മണനോട് പറയാനും പറഞ്ഞു. അതുപ്രകാരം ലക്ഷ്മണനെ കണ്ട് ആഗ്രഹം പറഞ്ഞപ്പോൾ എനിക്ക് പറ്റില്ലെന്നും ശ്രീരാമജ്യേഷ്ഠനോട് തന്നെ പറയണമെന്നും വീണ്ടും പറഞ്ഞു. ഇതിങ്ങനെ ആവർത്തിച്ചപ്പോൾ സീതയാണ് തടസ്സമായിട്ടുള്ളത് എന്ന് കരുതി ഘോരരൂപം പൂണ്ട് സീതയെ ആക്രമിക്കാനൊരുങ്ങുന്നു. ഇത് കണ്ട് രാമലക്ഷ്മണന്മാർ തടുക്കുകയും ലക്ഷ്മണൻ ശൂർപ്പണഖയുടെ കാതും മൂക്കും മുലയും വാളിനാൽ അറുക്കുന്നു. രക്തത്തിൽ കുളിച്ച ശൂർപ്പണഖ തന്റെ സഹോദരന്മാരോട് സംഭവമെല്ലാം പറഞ്ഞു ധരിപ്പിക്കുന്നു. ഇത്തരം സൗമിത്രിയോടരുളി ചെയ്തു പുനരിത്തിരി നേരമിരുന്നിടിനോരനന്തരം ഗൗതമി ഗൗത ഗൗതമീ തീരെ മഹാകാനനെ പഞ്ചവടി ഭൂതലേ മനോഹരേ സഞ്ചരിച്ചിടുന്നൊരു യാമിനീചരി ജനസ്ഥാനവാസിനിയായ കാമരൂപിണി കണ്ടാൾ കാമിനി വിമോഹിനി. പങ്കജധ്വജ കുലിശാങ്കുശാങ്കിതങ്ങളായി ഭംഗി തേടിയിടും പാദപാദങ്ങളതു നേരം പാദസൗന്ദര്യം കണ്ടു മോഹിതയാകയാലേ കൗതുകമുൾക്കൊണ്ടു രാമാശ്രമമഹം പൂക്കാൾ ഭാനുമണ്ഡല സഹസ്രോജ്വലം രാമനാഥം.